ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ നാട്ടിൽ തന്നെയാണുള്ളത്, തേഞ്ഞിപ്പാലം. നമ്മളെ നാട്ടിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പേര് വേലുവേട്ടൻ. ഏകദേശം 92 വയസ്സായിട്ടുണ്ട്. അദ്ദേഹം ഈ പ്രവൃത്തി കുറേ വർഷങ്ങളായിട്ട് ചെയ്തു വരികയാണ്. നമ്മളെ നാട്ടിൽ ഒരു പ്രതിഫലവും എവിടുന്നും കിട്ടാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണിത്. ഇവിടെ മാത്രമേ ക്ലീൻ ചെയ്യല്?
അല്ലല്ല, ഇവിടെ ഇവിടുന്ന് മേലാച്ചി റോഡ്, റോഡ് മേൽ റോഡ് വരെ ഞാൻ ചെന്നാക്കുണ്ട്.
ആ ആ ആ ആയി ശരി ശരി.
അപ്പൊ അവിടെ വീട്ടിലുണ്ട തലക്കിലൊക്കെ വെട്ടി കാട് വെട്ടിയാൽ ഒന്നായിട്ട് കുന്നും കാടും.
ആയി ശരി.
വെറുതെ കുത്തിക്കുന്ന കാര്യം കുഴപ്പമേ.
ഏ
എന്തെങ്കിലും പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരു കേടുമില്ല.
ആ ശരി, എന്തെങ്കിലും ജോലി ചെയ്യണം അല്ലേ?
ആ, എന്തെങ്കിലും ഒരു പണിയെടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കണം, അതാണ് അതിൻ്റെ കാര്യം.
ആ അതാണ്. ആ അത് ശരി.
വയസ്സും പ്രായം കാലം വയസ്സ് 92-ാമത്തെ വയസ്സായി.
ഇപ്പം എത്ര വയസ്സായി? 92 വയസ്സ്. ആ പ്രാവശ്യം ആ അതൊന്നിങ്ങനെ
രണ്ടിന് വണ്ടി കുടുങ്ങിന്. അതുവരെ ഒരു പ്രാവശ്യം കുടുങ്ങി 16 ദിവസം കുടുങ്ങി. അതല്ലേ പല്ലൊക്കെ പോയത്.
അത് ശരി.
ആ, പിന്നെ ഇടയ്ക്ക് തലക്ക് പണം പറഞ്ഞു.
ആ അതെവിടുന്നേനി? പാണം പറഞ്ഞു. അത് ശരി.
രണ്ട് പ്രാവശ്യം പണം പറഞ്ഞേ. ഒരു പ്രാവശ്യം കുടുങ്ങി 5 ദിവസം കിടന്നു.
ഇതിപ്പോ രാവിലെ ചെയ്യല്ലേ നിങ്ങള്?
ഇത് രാവിലെ വൈകുന്നേരമാ.
രാവിലെ വൈകുന്നേരം.
ഇങ്ങനെ ഓരോ ഇടയ്ക്ക് ഇങ്ങനെ ഒഴിവൊഴിവിനനുസരിച്ച് അടി കൂടുന്നതനുസരിച്ച് ഇങ്ങനെ ഇത് ഈ റോഡ് ഞാനാകെ.
പഞ്ചായത്തിൽ നിന്ന് ആരെയും ഇടപെട്ടിനെ എന്തേലും പറഞ്ഞിനെ?
പഞ്ചായത്ത് ആരൊക്കെ പഞ്ചായത്തിൽ നിന്ന് അത് അറിയാം, അത് അറിയല്ലോ ഇതൊക്കെ.
ഒന്നും പറയില്ല. അതെ അതെ.
അതുപോലെ വാഴക്കടലൊക്കെ ഉണ്ടായിരുന്ന പോലെയല്ലേ.
ഇത് എത്ര കൊല്ലായി ഇതിന്റെ തേപ്പിന്റെ ഒക്കെ പണി?
അതിപ്പോ മാറ്റിയത് പോലെ നാലഞ്ച് കൊല്ലൊക്കെ ആയി പോയി.
5 കൊല്ലായില്ലേ?
അതിന് പോയില്ല. മാറ്റി പണിക്കുന്നു.
ഇപ്പൊ നിങ്ങളൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരു സന്തോഷം. ആ
എനിക്ക് വെറുതെ കൊണ്ട് കുത്തിരിയാക്കില്ല. ഒരു അയൽ വെറുതെ ഭയങ്കര വെറുപ്പാണ്.
ആ ആയി ശരി. ഇദ്ദേഹത്തിന് ആദ്യ ജോലി തേപ്പിൻ്റെ പടവിൻ്റെ ഒക്കെ പരിപാടിയായിരുന്നു.
ഈ വൈകുന്നേരം കൂടി ഇത് ഉണങ്ങിയില്ല.
ആ
വൈകുന്നേരം നോക്കില്ല തീരെ.
ആയി ശരി. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം റോഡിൻ്റെ രണ്ട് വശവും ക്ലീനാക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും.